Perinthalmanna Ooty റോഡിൽ KSEB ഓഫീസിന് എതിർവശത്തുള്ള ടാലന്റ് ബുക്ക് ഹൗസിനാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 3 മണിയോടെയാണ് വൻ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ സ്ഥാപനം പൂർണ്ണമായും കത്തിനശിച്ചു. കടയ്ക്കുള്ളിൽ നിന്ന് തീ പടരുന്നത് പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. ഫയർ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിൻ്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് 2 യൂണിറ്റും മലപ്പുറത്ത് നിന്ന് ഒരു യൂണിറ്റും എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മലപ്പുറം ജില്ലാ Trauma Care Perinthalmanna station unit leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിൽ ഷഹീദ് പാതായ്ക്കര, യാസർ എരവിമംഗലം, ഹുസൻ കക്കൂത്ത്, ജിൻഷാദ് പൂപ്പലം, നിസാം മാനത്തുമംഗലം, യദു പാതായ്ക്കര, ശ്യാം പാതായ്ക്കര, രവീന്ദ്രനാഥ് പാതായ്ക്കര, ഫാറൂഖ് പൂപ്പലം, നൌഷാദ് പൂപ്പലം, ജില്ലാ ട്രോമാ കെയർ പാലക്കാട് ജില്ലാ സോൺ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന സംഘമാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് തീ നിയന്ത്രിക്കാൻ കഴിഞ്ഞത്. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. News bureau, Perinthalmanna.